ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്തമാനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ തലേന്നും പിറ്റേന്നത്തൊക്കെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിത് രാത്രിക്കത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പം നല്ല തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. അപ്പം നമുക്ക് നാളെ ഒരു സ്ഥലം വരെ പോവാണ്ട്. നമുക്ക് നാളെ ഒരു സ്ഥലത്തേക്ക് പോവാനുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും മക്കൾ സംസുഖമുള്ളപ്പോഴായാലും ഇല്ലാത്തപ്പോഴാണെങ്കിലും ഞാൻ തലേന്ന് രാത്രി ഒരു നല്ലോണം നീട്ടി അങ്ങോട്ട് കറി വെക്കും കേട്ടോ. മക്കളെ കൊണ്ടുപോകാത്ത പരിപാടിക്കൊക്കെ ആണെങ്കിൽ പിന്നെ അവർക്ക് പൊറാട്ടൊക്കെ വാങ്ങിയാൽ മതിയല്ലോ. എന്താണ് അങ്ങനെ ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ എനിക്കറിയാം ഞാൻ നാളെ പോയാൽ ചിലപ്പോഴേ വരുള്ളൂ. അപ്പോൾ സംസുഖം ഉണ്ടാവുമ്പം അവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ. അപ്പോൾ ഞാൻ എന്താക്കി, വലിയൊരു കുക്കറിൽ അങ്ങോട്ട് നിറയെ അങ്ങോട്ട് കറിയും ഗസ്റ്റൂൾ നിറച്ചും പത്തിരിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഇന്ന് രാത്രിക്കൊക്കും പിറ്റേന്ന് രാത്രി വരെയുള്ള കറിയൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ അളാപ്പൻ്റെ മരുവള 9-ാം മാസമാണ് കേട്ടോ. അപ്പോൾ പള്ള കാണൽ എന്ന് പറഞ്ഞ ഒരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്താത്തൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാനവിടെ പോയാൽ ചിലപ്പോൾ അങ്ങ് തങ്ങണമെന്ന് എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ആ തങ്ങണതൊന്നും ഞാൻ ഇവിടുന്ന് ഇപ്പോഴേ പറഞ്ഞിട്ടില്ല കേട്ടോ. പിറ്റേന്ന് പോയി ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം വൈകിക്കണ്. അപ്പോൾ എന്താണ് ഞാൻ സംസുഖാനോട് വൈകുന്നേരം പറഞ്ഞ് ഭയങ്കര കുറേ വിളിച്ചിട്ടാ ഫോൺ എടുത്തില്ല കേട്ടോ. അപ്പം പിന്നെ മൂപ്പര് ഇങ്ങോട്ട് വിളിച്ച്. അപ്പം ഞാൻ എന്ത് ചെയ്ത് എടുത്ത് വേഗം പോയി എടുത്തപ്പം ഞാൻ പറഞ്ഞു ഭയങ്കര നേരം വൈകി, ഇന്നിപ്പം വരാൻ കഴിയില്ല, ഞാൻ നാളെ രാവിലെ ഇവിടുന്ന് ഒരു 8 മണീൻ്റെ ഒരു ബസ്സുണ്ട്, അതിന് വരാമെന്ന് പറഞ്ഞാൽ ഒറ്റ ഫോൺ വെക്കൽ കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയില്ല കേട്ടോ, നമ്മൾ മെയിൻ ചെയ്തില്ല. അപ്പോൾ പിന്നെ പിറ്റേന്ന് പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ, നമ്മൾ എത്ര മെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നുള്ളതിൽ നമ്മളവിടെ നിന്നിട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്താണ് ഇത്താത്താൻ്റെ വീട്ടിൽ നിന്ന് പിറ്റേന്ന് അവിടെ നിന്നിട്ട് പിറ്റേന്ന് നമ്മൾ പോവാണ് കേട്ടോ. ഫറൂഖാണ് കേട്ടോ ഇത്. ഫറൂഖ് സ്റ്റാൻഡിലെത്തി. അങ്ങനെ ഞങ്ങളിതാ എന്താണ് കോഴിക്കോട് സ്റ്റാൻഡിൽ 9 മണിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 9 മണിക്ക് എത്തിയപ്പം 9:15 ആകുമ്പോഴത്തേന് നമ്മൾ വീട്ടിലെത്തിട്ടോ. വെങ്ങാലിയിൽ വേഗം 15 മിനിറ്റ് കൊണ്ട് സ്റ്റാൻഡിൽ നിന്ന് എത്തും കേട്ടോ. അങ്ങനെ ദാ നമ്മളിവിടെ വന്നപ്പം നല്ല വരുമ്പോൾ ഞാൻ ഒരുപാട് മുരിങ്ങൻ്റെ ഇല കൊണ്ടുവന്നീനി കേട്ടോ. അത് കുറച്ച് ഞാൻ എടുത്ത് കണ്ട് ഉപ്പേരി വെച്ച്, പിന്നെ ഇതാ ചോറിനൊക്കെ വെള്ളം വെച്ച്, പിന്നെ ഉമ്മച്ചി മീനൊക്കെ മുറിച്ച് തന്നപ്പോൾ ഞാൻ വേഗം മീനിന് കറിയും വെച്ച് കലക്കിക്കാണ്ട് തേങ്ങയൊക്കെ അരച്ച് പാർന്ന് കേട്ടോ. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ഇതാണ് കേട്ടോ. അപ്പം നമ്മളൊന്ന് വീട്ടിൽ പോയാൽ ഇവർക്ക് ദേഷ്യമാണ് കേട്ടോ. അത് നമ്മളില്ലാഞ്ഞിട്ടൊന്നല്ല കേട്ടോ, അതിങ്ങനെ അടുക്കള മക്കളൊക്കെ ഇട്ടേച്ച് പോകുമ്പോൾ ഓർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ അല്ലേ. അപ്പം എന്താണ് സ്നേഹം ഇപ്പം ഉദ്ദേശിച്ച സ്നേഹം കൊണ്ടൊന്നല്ല കേട്ടോ, സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ മാഷാ അല്ലാ. പക്ഷെ ഇതൊന്നല്ല കേട്ടോ, സ്നേഹമൊന്നുമല്ല കേട്ടോ. ഇത് മക്കളൊക്കെ ഇട്ടേച്ച് പോകുമ്പോൾ നമുക്ക് ഇത്തിരി പണി കൂടുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ പ്രശ്നം. അങ്ങനൊന്നും പണി കൂടരുതെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഒരു ചെമ്പ് നിറച്ചും കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ആ കറി ഉണ്ടാക്കിയതൊക്കെ എനിക്കറിയാം. ഇതിൻ്റെ മുന്നേ ഞാൻ സംസുഖ മക്കളിട്ട് വെച്ചിട്ട് എവിടേക്കിപ്പം പോയത്, ആ അമ്മായിൻ്റെ മോളെ നിക്കാഹിന് പോയിനിട്ടോ. അപ്പോഴും നേരം വൈകിട്ട് അന്ന് ഞാൻ ഇത്താത്താൻ്റെ അവിടെ നിന്നിട്ട് അത് പിന്നെ പോകുമ്പം പറഞ്ഞിനി ഞാൻ നാളെ വരുള്ളൂ എന്നിട്ടോ. അത് നിക്കാഹിൻ്റെ അന്ന് തന്നെ പോയത്. അപ്പം എന്താ അവിടെ നിന്ന് കാണ്ട് വന്നപ്പോൾ അന്നും ഞാൻ ഇതേമാതിരി കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കണ്ട് തന്നെയാണ് പോയത്. ഇവർക്ക് ബുദ്ധിമുട്ടാവരുതല്ലോ. ഇവരെന്ത് ചെയ്യും, രാവിലെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ഇവർ വെങ്ങാലിക്ക് അങ്ങോട്ട് കെട്ടും മാറാപ്പേറ്റാണ്ട് വരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ദിവസം ഞാൻ കറി വെച്ചപ്പോഴൊക്കെ എൻ്റെ കറിയൊക്കെ കേട് വന്ന് പോയിട്ട് ഇവർ ഫ്രിഡ്ജിക്ക് വെക്കാതെ തിളപ്പിക്കാതെ വെച്ചപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി ഇനി അഥവാ ഇവരങ്ങോട്ടും ഇങ്ങോട്ടങ്ങ് പോയാലോ എന്ന് എൻ്റെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട് ഇത്താത്തൻ്റെ വീട്ടിൽ നിൽക്കണമെന്ന്. ഇനി അഥവാ ഞാൻ അവിടെ നിന്നാൽ ഇവർ കറിയൊന്ന് പുറത്ത് വെച്ച് കറി കേടരുമോ എന്നുള്ളതിൽ ഞാൻ എന്ത് ചെയ്ത് വേഗം ചൂടാറിയിട്ട് എന്താണ് കുക്കർ ഫ്രിഡ്ജിക്ക് അങ്ങോട്ട് വെച്ചിട്ടോ. പിന്നെ അവർക്ക് തിന്നാനുള്ള കറി മാത്രം രാവിലത്തെ ഉള്ളൂ, അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഓര് വീണ്ടും ദാ വെങ്ങാലിയിലൊക്കെ പോയി. അങ്ങനെ ഞാനും അവിടെ എൻ്റെ താത്തൻ്റെ വീട്ടിലൊക്കെ നിന്ന് ഇവിടെ വന്ന് ചോറും കറിയൊക്കെ ഉണ്ടാക്കി. വൈകുന്നേരം ദാ നമ്മളൊരു പഴം പൊരിച്ച്, കുറച്ച് പഴമൊക്കെ ഉണ്ട് ഇനി പഴുത്ത പഴം, അതുകൊണ്ട് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടാ. അപ്പം നമ്മളൊരു നേരം എന്താണ് വീട്ടിൽ നിന്ന് ഒരു താത്താൻ്റെ അടുത്താവട്ടെ നമ്മളെ വീട്ടിലായിട്ട് നമുക്കിപ്പം വീട്ടിലൊന്നും പോകാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആകെ ഒരു താത്താൻ്റെ വീട് തന്നെ ഉള്ളൂ. അപ്പം എന്താണ് അവിടെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോവണ്ടേ, നിൽക്കണ്ടേ. നമ്മളെന്നും നമ്മളെ വീട്ടിൽ തന്നെയല്ലേ നിൽക്കൽ. മക്കളൊക്കെ ആയിട്ട് മക്കളെ ഈച്ചിട്ട് തന്നെയാണ് നമ്മളെപ്പോഴും നിൽക്കൽ. അപ്പം അതിനൊക്കെ ദേഷ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ മൂപ്പര് ഇവിടെ ഇല്ല, മോനായിട്ട് ഡോക്ടറെ അടുത്ത് പോയിക്കണ്. അപ്പോൾ വന്നപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ല കേട്ടോ. അപ്പം എന്നെ അവിടുന്ന് ആരിഫ ആരിഫ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കായ്പ കായ്പ. ഞാൻ ഇന്ന ആരിഫ ആരിഫ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കുമ്പോൾ കായ്പ കായ്പ എന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട് എന്നറിയും ഞാൻ. അപ്പോൾ എന്താണ് ഞാൻ മെയിൻ ചെയ്തില്ല കേട്ടോ. അപ്പോൾ എന്താ എനിക്കൊരു കനം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ അതാ അടുക്കളയിലുണ്ടല്ലോ, സന്തോഷമായില്ലേ എന്ന് പറഞ്ഞു. ആ ആ ആ അതാണല്ലേ സംഭവം എന്ന് പറഞ്ഞു. അതന്നെ സംഭവം എന്ന്. അതൊക്കെയാണ് ചില ആണുങ്ങളുടെ വക്രബുദ്ധി അല്ലേ. അപ്പം ഞാനൊരു ഷോർട്സ് ഇട്ടീനി കേട്ടോ. അപ്പോൾ ഒറ്റ ആൾക്കാർക്ക് കുറേ 3 മില്യനും 5 ലക്ഷോളം ആൾക്കാർ കണ്ടുക്കണ് കേട്ടോ. 4 മില്യൻ്റെ അടുത്ത് തന്നെ ആവാനായി.
പകുതി ആൾക്കാർക്ക് മനസ്സിലായില്ല, ഇതെന്താ മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൽ നമ്മൾ ഈ മോട്ടിവേഷൻ്റെ ഒക്കെ ഓരോ ഷോർട്സൊക്കെ കാണുമ്പോൾ നമ്മളതുപോലെ തന്നെ ഊഹിച്ച് കുറച്ച് നമ്മളും ഒക്കെ ചിന്തിച്ച് എഴുതുന്നതാണ് കേട്ടോ. അല്ലാതെ എല്ലാം അങ്ങോട്ട് നോക്കി എഴുതുന്നതല്ല. നമുക്ക് ഒന്ന് കണ്ടാൽ നമുക്ക് അങ്ങനെ അങ്ങനെ എഴുതിയാലോ എന്ന് വിചാരിച്ച് കണ്ട് നമ്മൾ സ്വന്തമായിട്ട് തന്നെ എഴുതിയതാണ് കേട്ടോ. അപ്പം ഞാനതിലൊരു ഷോർട്സിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ എന്താണ് ഭാര്യ വീട്ടിൽ നിന്നിട്ടുണ്ടോ, ഭാര്യ വീട്ടിൽ നിന്നിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ടോ, ചീത്ത പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ഇനി ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ, എന്ന് പറഞ്ഞു അവിടുന്ന് ഇറങ്ങിപ്പോന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അത് ചില ആണുങ്ങൾക്കൊക്കെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും നിൽക്കുമോ, അച്ചു വീട്ടിൽ നിൽക്കുമോ, മറ്റേത് മറിച്ചതെന്നൊക്കെ ഒരുപാട് കമൻ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് നല്ല കമൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ആരും അച്ചു വീട്ടിൽ നിൽക്കാനല്ല പറഞ്ഞത്, അങ്ങനെ നിന്നിട്ടുണ്ടോ, അവിടുന്ന് ചീത്ത കേട്ടിട്ടുണ്ടോ, ചീത്ത പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഇനി ഞാൻ മേലാൽ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത് കേട്ടോ. അപ്പം നമ്മളതൊക്കെ നമ്മളെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മളതൊക്കെ കേൾക്കുന്നുണ്ട്, എന്നിട്ട് നമ്മൾ ഇറങ്ങിപ്പോയിട്ടില്ല, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാതെ ഭാര്യ വീട്ടിൽ അച്ചു വീട്ടിൽ ആർക്കും നിൽക്കാൻ ഞമ്മക്കും നിൽക്കാൻ തീരെ ഇഷ്ടമല്ല കേട്ടോ. നമ്മളെ ഭർത്താവ് നമ്മളെ വീട്ടിൽ വന്നുകാണ്ട് നിൽക്കുന്നത് തീരെ ഞമ്മക്കും ഇഷ്ടമില്ല കേട്ടോ. നമ്മളെ ഭർത്താക്കന്മാർ എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളെ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഞമ്മക്ക് സ്വർഗം. അപ്പം എന്ത് ബുദ്ധിമുട്ടാണെങ്കിൽ എത്ര കൊട്ടാരമാണ് നമ്മളെ വീട്, അതിനെക്കാട്ടും കൊട്ടാരം സ്വർഗം നമ്മളെ ഭർത്താവിൻ്റെ വീട് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ഇത്രയും ചീത്തയും ഒക്കെ കേട്ടിട്ടും ഇറങ്ങിപ്പോവാതെ ചിലർക്ക് അടിയും കിട്ടിയിട്ടും ഒക്കെ കണ്ടും കേട്ടും സഹിച്ചും ഒക്കെ നമ്മൾ നമ്മളെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്നുണ്ടല്ലോ. അത് എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മളെ ഭർത്താവിനോടുള്ള ഇഷ്ടം കൊണ്ടും നമ്മളെ മക്കളോടുള്ള ഇഷ്ടം കൊണ്ടും ആണ് കേട്ടോ നമ്മൾ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ നമ്മളെ കാക്കൊന്നും നമ്മൾ ഇന്നേ വരെ നമ്മളെ മേൽ തൊട്ടിട്ടില്ല കേട്ടോ, അടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അത്രയും നല്ല കുട്ടിയാണ് കേട്ടോ ഞാൻ. അത് നമ്മളെ കാക്കുവിനോട് പറഞ്ഞാൽ മനസ്സിലാവും, അത്രയും നല്ല കുട്ടിയാണ്. അതുകൊണ്ടാണ് നമ്മളെ മേൽ ഇന്നേ വരെ സത്യമായിട്ടും ഇന്നേ വരെ വെച്ചിട്ടില്ല കേട്ടോ. ഇന്നേ വരെ 22 വർഷമായിട്ട് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ അതിനുള്ള അവസരം നമ്മൾ കൊടുത്തിട്ടില്ല. അതാണ് നമ്മളെ പോളിസി. അത്രയും നല്ല കുട്ടിയാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഇത്രയും ചീത്തയും ഇതൊക്കെ നമ്മൾ അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും. ഇത്രയും ഇതൊക്കെ കേട്ടിട്ടും നമ്മൾ അവിടുന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ടൊന്നുമില്ല എന്ന് പറയാണ്.
അതാണ് ഉദ്ദേശിച്ചത് മക്കളെ. അല്ലാതെ നിങ്ങളോട് ആരും അച്ചി വീട്ടിൽ പോയി നിൽക്കാൻ ആരും പറഞ്ഞിട്ടില്ല. ഞമ്മക്കൊക്കെ അത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. പിന്നെ ഈ കണ്ണൂർക്കാർക്കൊക്കെ പിന്നെ അത് അവിടെ അത് ചടങ്ങാണ് ഭാര്യ വീട്ടിൽ പോവൽ. അതൊന്നും മോശമായിട്ടുള്ള പരിപാടിയില്ല. അവർക്കൊക്കെ അതത് അവിടെ അങ്ങനെ നിൽക്കണം, അല്ലെങ്കിലാണ് അവർക്കൊരു മോശം. ഞമ്മക്കൊക്കെ ഞമ്മളെ ഭാര്യ വീട്ടിൽ പോയാൽ ഞമ്മക്ക് മോശമാണ് കേട്ടോ, നമുക്കിഷ്ടമല്ല. അപ്പം അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ അതാ നമ്മളെ മാവൊക്കെ എന്താണ് നിറച്ചും മാങ്ങയൊക്കെ പഴുത്തും മഴയൊക്കെ പെയ്തതുകൊണ്ടായിരിക്കും പഴുത്ത മാങ്ങയിലൊക്കെ നിറയെ പുഴു കേട്ടോ. ഈ മാങ്ങ എന്ന് പറഞ്ഞൊരു അടിപൊളി മാങ്ങയാണ് കേട്ടോ, വലിയ മാങ്ങയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ചെറുത് തീരെ വലിപ്പമില്ലാത്തൊരു മാങ്ങന്റെ മാതിരിയായിന് കേട്ടോ. ഇത് പഴുത്താൽ മരത്തുമെന്ന് പഴുത്തിട്ടേ ഞാൻ പറിക്കലുള്ളൂ. കാക്ക കൊത്തലില്ല, നിലത്തേക്ക് മുകലില്ല. നമ്മൾ ഇത് പഴുത്ത് കണ്ടാലാണ് ഞാനൊരു വടിയോണ്ടൊന്ന് മെല്ലെ തട്ടിക്കൊടുക്കുള്ളൂ. ഇത് പൈമൻ തന്നെ പഴുത്തിട്ട് എന്താണ് പുഴു വരിക. അത് നല്ല 2-3 മഴയൊക്കെ പെയ്തീനല്ലോ, അതുകൊണ്ടായിരിക്കും. അങ്ങനെ അതൊക്കെ കുറേയൊക്കെ മാങ്ങ പറിച്ച് ഇതൊക്കെ ഇനി എന്താണ് ഗൾഫിലേക്ക് കുറച്ച് കൊണ്ടുപോകാൻ വേണ്ടിക്കാണ്ട് പറിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ് പിന്നെ ഇതാ 2-3 കർമൂസയുണ്ട് ടൈമിൽ. കുറേ നേരം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് നോക്കി, മുകുന്നില്ല. ലാസ്റ്റ് മതിയായി ഇങ്ങോട്ട് പോന്ന്. ആയി എത്ര ഇതാക്കിയിട്ടും വികുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ പറിച്ചോളി, ഞാൻ പോയിട്ട് വരാമെന്ന് തന്നെ. അങ്ങനെ ലാസ്റ്റ് 2 എണ്ണം 3 എണ്ണം അങ്ങോട്ട് വീണ് നിലത്ത് ചപ്പിളി ചളിപിളിയായി പോയിട്ട് ആ മഞ്ഞ കർമൂസ. പിന്നെ ഒന്ന് അത് ഒന്നിപ്പം വീണത് അതൊരു ഏകദേശം മൂത്തിട്ടുള്ളൂ കേട്ടോ. ഉള്ളിലൊക്കെ നല്ലോണം മഞ്ഞായി നിൽക്കുന്നുണ്ട്. അതൊക്കെ നമ്മളൊന്ന് ചെത്തി കറുമുറ കറുമുറ എന്ന് പറഞ്ഞ കർമൂസ ഉണ്ടല്ലോ, അതാണ് കേട്ടോ അടിപൊളി. ഇനി അങ്ങനെ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഒക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ ആരും ഭാര്യ വീട്ടിൽ പോയി നിൽക്കൊന്നും വേണ്ട കേട്ടോ, നമ്മളാരും നിൽക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അത് ശരിക്കും ഒന്ന് വായിച്ച് നോക്കിയാൽ മനസ്സിലാവാനുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ മാങ്ങ കണ്ടില്ലേ, മാങ്ങയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. എന്താണ് ആ പഴുത്തയിലൊക്കെ പുഴേനിട്ടോ, ഒക്കെ മുറിച്ച് നോക്കുമ്പോൾ ഒക്കെ പുഴ. അപ്പോൾ ഇതാ നമ്മളെ കർമൂസ. ഈ ഒരു കർമൂസ നമ്മളതല്ല കേട്ടോ, നമ്മളെ അയൽവാസിന്റെ കർമൂസാണ്. അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അങ്ങനെ വെച്ച് അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വന്നപ്പം കൊടുത്തിട്ട് ഒരു ഒരുപാട് പറഞ്ഞു നിങ്ങൾ എടുത്തോളീന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ എടുത്തോളീന്ന് പറഞ്ഞു. അപ്പം ആ മരത്തുമ്മൽ വീണ്ടും ഒന്നും കൂടെ ഉണ്ടായിനിട്ടോ പഴുത്തത്. അത് ഒരു പറിച്ച് ഈ കർമൂസ ഞാൻ അവർക്ക് കൊടുത്ത്. അപ്പം എല്ലാവരോടും ബായ്.